ഡിജിപിയുടെ നിർദ്ദേശപ്രകാരം എത്തിയ ഫോറൻസിക് സംഘം രാസവസ്തുവിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് മടങ്ങിയ ശേഷമാണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഹരിവരാസനം പാടി നടയടച്ച ശേഷം തന്ത്രിയുടെയും പോലീസിന്റെയും അനുമതിയോടെയായിരുന്നു ജോലികൾ ആരംഭിച്ചത്. രാത്രി 11:30 ആരംഭിച്ച ജോലികൾ പുലർച്ചെ വരെ നീണ്ടു. രസം വീണ് നിറം മങ്ങിയ ഭാഗം പ്രത്യേക ഊഷ്മാവിൽ ചൂടാക്കി രസത്തെ അവിടെ നിന്നും മാറ്റിയാണ് സ്വർണത്തിന്റെ പൊലിമ വീണ്ടെടുത്തത്. കൊടിമരത്തിന്റെ മുഖ്യശില്പിയായ അനന്തൻ ആചാര്യയുടെ നേതൃത്വത്തിലായിരുന്നു കേടുപാടുകൾ പരിഹരിച്ചത്. ബുധനാഴ്ച ഉത്സവത്തിന്റെ കൊടിയേറ്റം തടസ്സമില്ലാതെ പുതിയ കൊടിമരത്തിൽ നടക്കും. നിലവിലെ അവസ്ഥയിൽ ക്ഷേത്രത്തിൽ താന്ത്രികാചാരപ്രകാരമുള്ള ശുദ്ധിക്രിയകൾ എന്തെങ്കിലും വേണമോ എന്ന കാര്യത്തിൽ ദേവസ്വം ബോർഡ് തന്ത്രിയുടെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. അതേസമയം സംഭവം നടന്ന പശ്ചാത്തലത്തിൽ ശബരിമലയുടെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സുരക്ഷാ വീഴ്ചയുണ്ടെന്നൊന്നും പറയുന്നില്ല. മറിച്ച് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കുറേ കൂടി ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകണം.
അതേസമയം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനായി തിരക്കുള്ള സമയങ്ങളിൽ കൊടിമരത്തിനു ചുറ്റും സുരക്ഷയ്ക്കായി പ്രത്യേകം പോലീസിനെയും വിന്യസിച്ചു. സന്നിധാനത്തു നിന്നും സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം KB Sreedharan, Mathrubhumi news.